സ്നേഹത്തോടെ നോക്കിയ നിന്റെ വീടിനകത്ത് അള്ളാഹുവിന്റെ കരുണ ഇറങ്ങും, റഹ്മത്തിറങ്ങും, നിനക്ക് സന്തോഷമുണ്ടാകും, നിനക്ക് സമാധാനമുണ്ടാകും. ഭാര്യയുടെ കയ്യിലൊന്ന് സ്നേഹത്തോടെ പിടിച്ചാൽ രണ്ട് പേരുകളും ചെയ്ത പാപങ്ങൾ അള്ളാഹു അവരുടെ വിരലുകൾക്കിടയിലൂടെ പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി. ഇപ്പൊ നീ ദുഃഖത്തിലാണോ, പ്രയാസത്തിലാണോ? നീ മനസ്സിലാക്ക്, നിനക്കൊരു നല്ല കാലം വരാൻ പോകുന്നു. നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണ് എന്ത്? പറ, എന്ത്? പ്രയാസം. നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണ് പ്രയാസം. ആ പ്രയാസത്തിന്റെ പുറകിൽ നിനക്കൊരു സന്തോഷം വരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ.
ഇവിടെയല്ലേ നഷ്ടങ്ങളൊക്കെ, ദുഃഖങ്ങളും നഷ്ടവും വിരഹവും വേർപാടുമൊക്കെ ഇവിടല്ലേ? ഇതിനപ്പുറത്ത് അതൊന്നുമില്ല. വലലാഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഇവിടെ നഷ്ടപ്പെട്ടതൊക്കെ അവിടെ തിരിച്ചു കിട്ടും. അവിടെ തിരിച്ചു കിട്ടിയതൊന്നും പിന്നെ നഷ്ടപ്പെടുകയില്ല. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർള. അവിടെ നിനക്ക് തരും കേട്ടോ, അവിടുന്ന് നിനക്ക് തരും.
അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അയാൾക്ക് മൂന്ന് ലക്ഷണമുണ്ടാകും. ഒന്നാമത്തേത് നല്ലത് കേൾക്കാൻ മടി. ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഇതൊന്നും വേറെ പണിയില്ല, വയസ്സന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതുപോലുള്ള ക്ലാസ്സുകൾ, ഉസ്താദുമാരുടെ നസീഹത്തുകൾ, അല്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കാൻ പോവുക, അല്ലെങ്കിൽ എന്താണ് ഇബാദത്ത്, ഇതിനൊന്നും മടി, ഒന്നും ചെയ്യൂല. നസീഹത്തുകൾ നന്നാവാൻ ഖുർആൻ ഓതുക അല്ലെങ്കിൽ ഖുർആൻ കേൾക്കുക, ഇതൊന്നും ഇഷ്ടമല്ല. അതെന്താണ്? അള്ളാഹു അവനെ വെറുത്തു എന്നതിന്റെ അടയാളമാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തേത് ഇബാദത്തുകൾക്ക് മടി, നിസ്കരിക്കൂല, നോമ്പ് പിടിക്കില്ല, ഒരു നന്മയും ചെയ്യൂല, അയാൾക്ക് വെറുപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് അള്ളാഹ്ക്ക് അയാളെ ഇഷ്ടമല്ല എന്നതിന്റെ അടയാളമാണ്. മൂന്നാമത്തേതോ തെറ്റുകളിൽ അടിയുറച്ചു നിൽക്കുക. തെറ്റാണെന്നറിയാം, എന്നിട്ടും അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, തൗബ ചെയ്യുന്നില്ല, ഇസ്തിഗ്ഫാർ പറയുന്നില്ല. അതെന്താണ്? അതും ഒരു അടയാളമാണ്, അള്ളാഹു അവനെ വെറുക്കുന്നുണ്ട് എന്നതിന്റെ അടയാളമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഒരുപാട് സഹോദരന്മാർ പറയുന്നൊരു പരാതിയാണ്, ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തില്ല. 20,000, 30,000, 50,000, 1 ലക്ഷമൊക്കെ മാസം കിട്ടുന്നുണ്ട്, പക്ഷേ എവിടെ പോയി എന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. വർഷങ്ങളോളം പല ദിക്കുകളിലും ജോലി ചെയ്തു, പക്ഷെ സ്വന്തമായ ഒരു വീട് പോലും പെട്ടെന്ന് കെട്ടിപ്പടുക്കാൻ സാധിച്ചിട്ടില്ല. ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട്, പൈസയിൽ ബറക്കത്തില്ല എന്ന് പരാതിപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് സാമ്പത്തികമായ ബറക്കത്തില്ല, ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാൻ പറഞ്ഞു കൊടുത്തൊരു ഉപദേശമുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ആ പെണ്ണിനോട് പറഞ്ഞു, വല്ലുഹാ വല്ലൈലി ഇദാ സജ. ആ സൂറത്ത് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതെല്ലാ ഭാര്യമാരും ജീവിതത്തിൽ പതിവാക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഭർത്താവിന്റെ ജോലിയിൽ നല്ല ബറക്കത്തുണ്ടാവും. ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മരുന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ.
ഖുർആനിലെ വലഖദ് കറംനാ ബനി ആദം എന്നൊരായത്തുണ്ട്. ആദം സന്തതികളെ മുഴുവൻ അള്ളാഹു ബഹുമാനിച്ചു എന്നാണ്, ആദരിച്ചു എന്നാണ് പടച്ചോൻ പറയുന്നത്. സ്നേഹിച്ചു എന്ന് പോലുമല്ല, സ്നേഹത്തിനും അപ്പുറമാണ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത്.
ദൈവമില്ല എന്ന് പറയുന്നവരെ പോലും ആ പടച്ചോൻ ബഹുമാനിച്ചിട്ടുണ്ട്. നമുക്ക് കഴിയുമോ അത്? അത്ര വലിയ വിശാലതയൊക്കെ ഉണ്ടോ നമ്മുടെ ഹൃദയത്തിന്? എന്തിനേറെ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് ചില ചില ചെറിയ ചെറിയ അപാകതകൾ കാണുമ്പോൾ പോലും പൊട്ടിത്തെറിക്കുന്നവരാ നമ്മള്. അങ്ങനെയുള്ള നമുക്ക് എങ്ങനെയാണ് ഔദാര്യവാനായ റബ്ബിനോട് കൈനീട്ടിയിട്ട് അവന്റെ ആ വിശാലമായ ഖജനാവിൽ നിന്ന് ചോദിക്കാൻ കഴിയുക? അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, നമ്മുടെ ഹൃദയം കുറച്ചുകൂടെ ഒന്ന് വിശാലമാകണം.